നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. സംഗീത പ്രേമികൾ ഉള്ള കാലത്തോളം ആസ്വദിക്കാൻ എമ്പിടി ഗാനങ്ങൾ സമ്മാനിച്ച് തിരശീലയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നു മലയാളികളുടെ ഹൃദയസ്വരമായിരുന്ന പി ജയചന്ദ്രൻ. അതുല്യ പ്രതിഭയുടെ വേർപാട് ഉൾക്കൊള്ളാനാവാതെ വിങ്ങുകയാണ് ആസ്വാദകർ. പതിവായി കേൾക്കാറുള്ള വ്യാജ വാർത്തകളിൽ ഒന്നായി മാറണമേ ഇതുമെന്ന് പോലും അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോൾ എല്ലാ സംഗീത ആസ്വാദകരും ഒരു നിമിഷം ആശിച്ചു. തൃശൂരിലെ അമല ആശുപത്രിയിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഏറെക്കാലമായി അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഭാര്യ ലളിത, മക്കളായ ലക്ഷ്മിയും ദിനനാഥും ഗായകരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിലെ പി ഭാസ്കരന്റെ രചനയിൽ പിറന്ന ഒരു മുല്ലപ്പൂ മാലയുമായി എന്ന ഗാനം ചിദംബരനാഥിന്റെ സംഗീതത്തിൽ പാടിയാണ് ചലച്ചിത്ര ഗാന ലോകത്തേക്ക് പി ജയചന്ദ്രന്റെ ചുവടുവെപ്പ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി പതിനയ്യായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് അദ്ദേഹം. എത്ര കേട്ടാലും മതിവരാത്ത അനേകം അനേകം ഗാനങ്ങളിലൂടെ മലയാളികളുടെ കാതോരത്ത് കൂടുകൂട്ടിയ പാട്ടുപെട്ടിയായിരുന്നു ഭാവഗായകൻ പി ജയചന്ദ്രൻ. ഗായകനായും നടനായും ഒക്കെ അദ്ദേഹം സിനിമാ ലോകത്ത് സജീവമായിട്ട് അരനൂറ്റാണ്ടിലേറെ പിന്നിട്ടിട്ടുണ്ട്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോടെ അദ്ദേഹം വിടവാങ്ങിയപ്പോൾ മലയാളികളുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും എന്തിനും കൂട്ടായി നിന്ന ആ ശബ്ദം കൂടി മായുകയാണ്. എങ്കിലും അദ്ദേഹം സമ്മാനിച്ച പ്രിയപ്പെട്ട ഗാനങ്ങൾ മലയാളിയുള്ള കാലം അത്രയും ഓർത്തിരിക്കും. പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന്റെ വേദനയിൽ കുറിച്ച വരികൾ ഇങ്ങനെയായിരുന്നു. manju warrier പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഓർമ്മകളിലേക്കുള്ള തോണിയാണ് എനിക്ക് ജയേട്ടന്റെ ഓരോ പാട്ടും. എപ്പോൾ കേട്ടാലും അത് കുട്ടിക്കാലത്തിന്റെ അരികത്ത് കൊണ്ടുചെന്ന് നിർത്തും. സിനിമ കാണുന്നത് ഇഷ്ടമില്ലായിരുന്ന ഒരു കുട്ടിയെ ഒരു കളിപ്പാട്ടം പോലെ കൊതിപ്പിക്കുകയും സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ശബ്ദം. തിയേറ്ററിൽ കരഞ്ഞു വഴക്കുണ്ടാക്കിയ ഏതോ ഒരു സന്ധ്യയിലാണ് ഞാൻ ജയേട്ടന്റെ ശബ്ദം ആദ്യമായി കേട്ടത്. വൈദേഹി കാത്തിരുന്നാൾ എന്ന സിനിമയിലെ റാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന പാട്ട് എന്തുകൊണ്ടാണെന്ന് ഒന്നും അറിയില്ല, കേട്ടപ്പോൾ എന്റെ കാതുകൾ ആ പാട്ടിന്റെ വഴിയെ പോയി. നിലാവുള്ള ആ രാത്രിയും ആരുമില്ലാതെ ഒഴുകി നീങ്ങുന്ന കുട്ടവഞ്ചിയും കൽപ്പടവുകളിലിരിക്കുന്ന വിജയകാന്തും ആ ശബ്ദത്തിനൊപ്പം എന്നേക്കുമായി ഹൃദയത്തിൽ പതിഞ്ഞു. ഓർമ്മയിലെ ആദ്യത്തെ സിനിമാ വിഷ്വൽ എന്റെ കുട്ടിക്കാല ഓർമ്മകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. വളരെ വളരെ എന്ന ആവർത്തനം കൊണ്ടുപോലും ആ പാട്ടിനോടുള്ള ഇഷ്ടം വിവരിക്കാനാകില്ല. അത്രയ്ക്കും അധികമാണ് ആ പാട്ടെപ്പോൾ കേട്ടാലും തരുന്ന ആനന്ദവും ബാല്യകാലത്തെക്കുറിച്ചുള്ള നഷ്ടബോധവും. ഇങ്ങനെ ഏഴ് തലമുറയ്ക്കും അവരുടെ ബാല്യത്തെയും കൗമാരത്തെയും യൗവനത്തെയും കുറിച്ചുള്ള ഓർമ്മകൾ തിരികെ കൊടുത്ത് ജയേട്ടൻ. ഗൃഹാതുരത്വത്തിൽ ശബ്ദത്തെ ചാലിച്ച ഗായകൻ. വർഷങ്ങൾക്ക് ശേഷം എന്നും എപ്പോഴും എന്ന സിനിമയിലെ മലവാക കൊമ്പത്ത് അദ്ദേഹം പാടിയപ്പോൾ പ്രിയപ്പെട്ട പാട്ടുകളുടെ പട്ടികയിലേക്ക് ഒരെണ്ണം കൂടിയായി. ജയേട്ടന്റെ പാട്ട് നിലയ്ക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നത് അത് ജീവിതത്തിന്റെ എവിടെയൊക്കെയോ തൊട്ടു നിൽക്കുന്നത് കൊണ്ടാണ്. പ്രിയപ്പെട്ട പാട്ടുകാരന് യാത്രാമൊഴി.
Mohanlal അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട ജയേട്ടൻ വിടവാങ്ങി. എന്നും യുവത്വം തുളുമ്പുന്ന ഗാനങ്ങളിലൂടെ തലമുറകളുടെ ഭാവഗായകനായി മാറിയ ജയേട്ടൻ എനിക്ക് ജ്യേഷ്ഠ സഹോദരൻ തന്നെയായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി വരുന്ന ഈ ശബ്ദം എല്ലാ മലയാളികളുടെയും പോലെ തന്നെ ഞാനും നെഞ്ചോട് ചേർത്ത് പിടിച്ചു എല്ലാ കാലത്തും. ജയേട്ടൻ മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ പാടി കേൾപ്പിക്കും. അനിയനെ പോലെ എന്നെ ചേർത്ത് പിടിക്കും. വളരെ കുറച്ച് ഗാനങ്ങൾ മാത്രമേ എനിക്ക് വേണ്ടി ജയേട്ടൻ സിനിമയിൽ പാടിയിട്ടുള്ളൂ. എങ്കിലും അവയെല്ലാം ജനമനസ്സുകൾ ഏറ്റെടുത്തത് എന്റെ സൗഭാഗ്യമായി കരുതുന്നു. ശബ്ദത്തിൽ എന്നും യുവത്വം കാത്തു സൂക്ഷിക്കുന്ന കാലാതീതമായ കാൽപ്പനിക ഗാനങ്ങൾ ഭാരതത്തിന് സമ്മാനിച്ച പ്രിയപ്പെട്ട ജയേട്ടന് പ്രണാമം. ജി വേണുഗോപാൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വല്ലാത്ത ഒരാന്തം ഉണ്ടാക്കുന്ന വിയോഗം. തീരെ വയ്യാത്തപ്പോഴും പോയി കണ്ടപ്പോഴുമെല്ലാം റഫി സാബ് ആയിരുന്നു സംസാരത്തിൽ. മകൾ ലക്ഷ്മിയോട് പറഞ്ഞ അകത്തെ മുറിയിൽ നിന്ന് ഒരു ഡയറി എടുപ്പിച്ചു. മുഴുവൻ റഫി സാബിന്റെ പടങ്ങളും അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ വരികളും. പോകുവാൻ നേരം ഒരിക്കലും ഇല്ലാത്തപ്പോൾ എന്റെ കൈ ജയേട്ടന്റെ കൈക്കുള്ളിലെ ചൂടിൽ ഒരല്പനേരം കൂടുതലിരുന്നു. ഇന്നിനി ഒരിക്കലും തിരിച്ചു വരാത്ത കാലഘട്ടവും സ്വർഗീയ നാഥങ്ങളും ഗാനങ്ങളും അവയുടെ സൃഷ്ടാക്കളും ഒക്കെ എന്നെ വലയം ചെയ്യുന്നപ്പോൾ കഴിഞ്ഞ മാസം വീണ് ഇടുപ്പെല്ല് തകർന്നു എന്നറിഞ്ഞപ്പോൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു, ഇനിയും കഷ്ടപ്പെടുത്തരുതേ എന്ന്. വിട ജേട്ടാ വിട. വി ജെ ശരത്ത് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തനതായ വ്യക്തിത്വം, വേറിട്ട ശബ്ദമാധുര്യം, സ്വതസിദ്ധമായ ഭാവം. താൻ പാടിയ എല്ലാ പാട്ടുകളിലും തന്റെ കയ്യൊപ്പ് ചാർത്തി പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ നമ്മുടെ ഭാവഗായകൻ എന്റെ ജയേട്ടൻ. ജയേട്ടൻ പോയി എന്ന് കേട്ടപ്പോൾ മനസ്സിലാകപ്പാടെ ഒരു ശൂന്യത. എന്റെ പ്രിയപ്പെട്ട ജയേട്ടന് കണ്ണീരിൽ കുതിർന്ന പ്രണാമം. ഈ വിയോഗം താങ്ങാൻ പറ്റുന്നില്ലെന്നാണ് ഗായകൻ എം ജി ശ്രീകുമാർ അനുശോചനം രേഖപ്പെടുത്തി പറഞ്ഞത്. മരണം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ജയേട്ടന് ഇങ്ങനെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. ജയേട്ടന്റേത് താങ്ങാൻ പറ്റുന്ന വിയോഗമല്ല. അദ്ദേഹം മലയാള സിനിമയുടെ കാരണവരായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ പല വേദികളിലും അദ്ദേഹത്തിന്റെ തന്നെ പാട്ടുകൾ പാടാൻ സാധിച്ചിരുന്നു. ഭാവഗായകൻ എന്ന് പറയുന്നത് നൂറ് ശതമാനം അനുയോജ്യമായിരുന്നു. ദാസേട്ടനെ പോലെ ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹം സമ്മാനിച്ചു. കഴിഞ്ഞ മാസം കൂടി അദ്ദേഹം സ്റ്റുഡിയോയിൽ പാടുന്നത് കണ്ടിരുന്നു. എന്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെയായിരുന്നു എന്നുമാണ് എം ജി ശ്രീകുമാർ റിപ്പോർട്ടർ ചാനലിനോട് സംസാരിക്കവേ പറഞ്ഞത്. ഒരു പാട്ടുകാരൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യൻ കൂടിയായിരുന്നു പി ജയചന്ദ്രൻ എന്നാണ് നടൻ മധു മീഡിയ വണ്ണിനോട് സംസാരിക്കവേ പറഞ്ഞത്. വലിയൊരു ഗുണം ആ മനുഷ്യനിൽ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ സിനിമാക്കാരൻ എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഒന്നും നടത്താതെ പാട്ടിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്നതാണ്. ഞാൻ പറയാനുള്ളതിന്റെ നൂറിരട്ടി എല്ലാവരും അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് കഴിഞ്ഞു. അദ്ദേഹത്തിന് ഈ രോഗം വരരുതായിരുന്നു. പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, മധു പറഞ്ഞു. അർബുദത്തെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവേ ഇന്ന് വൈകുന്നേരമാണ് പി ജയചന്ദ്രൻ അന്തരിച്ചത്. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ച് മക്കളിൽ മൂന്നാമനായാണ് ജനനം.
ഇതിനോടകം പതിനയ്യായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം പ്രിയ ഗായകന് ആദരാഞ്ജലികൾ നേർന്നു.